Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ഡോക്ടർ മുഹമ്മദ് ഷക്കീർ സംഗീതജ്ഞനാണ്. കോഴിക്കോടൻ സംഗീതരാവുകളിൽ സജീവ സാന്നിധ്യമായ ഡോക്ടർ സംഗീതം നൽകുന്ന സാന്ത്വനാനുഭവം ചികിത്സയിൽ ഗുണപ്രദമാണ് എന്ന് മനസ്സിലാക്കിയ ആളാണ്. ഗസൽ ഗായകനെന്ന നിലയിൽ ഏറെ പ്രശസ്തനാണ് ഡോക്ടർ മുഹമ്മദ് ഷക്കീർ. തന്റെ സംഗീത വഴികളെക്കുറിച്ച്, പൈതൃകത്തെക്കുറിച്ച്, കോഴിക്കോടൻ സംഗീതത്തെക്കുറിച്ചുമെല്ലാം അദ്ദേഹം പങ്കുവയ്ക്കുന്നു ആർട്ട് കഫേയിൽ.
മ്യൂസിഷ്യൻ ആയിട്ട് തുടങ്ങിയത് ചെറുപ്പം മുതൽ തന്നെ മ്യൂസിക്കൽ അറ്റ്മോസ്ഫിയറിലാണ് വളർന്നത്. ഫാദർ ഹാർമോണിയം വായിക്കാറുണ്ടായിരുന്നു, മദർ പാടാറുണ്ടായിരുന്നു, ഫാദറും പാടിയിരുന്നു. ഫാദറിന് സ്വന്തമായിട്ട് ഹിന്ദുസ്ഥാൻ മ്യൂസിക് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. ഫാദർ ബേസിക്കലി ടിമ്പർ ബിസിനസ്സിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആർട്ടിസ്റ്റുകൾ, നോർത്ത് ഇന്ത്യൻ ആർട്ടിസ്റ്റുകൾ എല്ലാവരും വീട്ടിൽ വരാറുണ്ട്. എൻ്റെ മദർ ടങ് ഉറുദുവാണ്. അപ്പോൾ വീട്ടിൽ ഉറുദുവാണ് ഭാഷ ഞങ്ങൾ സംസാരിക്കാറ്. അപ്പോൾ ഹിന്ദുസ്ഥാനി മ്യൂസിക്കിനോടും ഗസൽസിനോടും ഹിന്ദി സോങ്സിനോടും ചെറുപ്പം മുതലേ ആഭിമുഖ്യമുണ്ട്. ചെറുപ്പത്തിൽ തന്നെ ഞാൻ പ്രത്യേകിച്ച് ആരും പഠിപ്പിക്കാണ്ട് തന്നെ ഹാർമോണിയം വായിച്ചു തുടങ്ങി. 4 ഇയേഴ്സിൽ പാടാനും തുടങ്ങി. പിന്നെ ഫാദർ ഇനീഷ്യൽ ലെസൺസ് എല്ലാം പറഞ്ഞു തന്നു, സർഗം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അത് പാടി ശീലിച്ചു. അതിനുശേഷം വീട്ടിൽ വരുന്ന നോർത്ത് ഇന്ത്യൻ മ്യൂസിഷ്യൻസ് ഒക്കെ ഉണ്ട് ഒരുപാട്. ദില്ലി ഘരാനയിലുള്ള ഉസ്താദ് ഇസ്മായിൽ ഖാൻ എല്ലാവരും വരാറുണ്ട്. ബാബുരാജ് എൻ്റെ ഫാദറായിട്ട് വളരെ അടുത്ത ഫ്രണ്ടാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് നിന്നൊക്കെ ഇങ്ങനെ പലപ്പോഴും പലതും കേട്ട് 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 പഠിച്ചു. അത് ഇങ്ങനെ വളർന്നു കൊണ്ടുവന്നു. അങ്ങനെ ഹാർമോണിയം വായിച്ച് വീട്ടിൽ തന്നെ പാടാൻ തുടങ്ങി. സ്കൂളിലൊക്കെ എത്തിയപ്പോൾ I got first place in all Kerala light music competition. അന്ന് 1000 പാദസരങ്ങൾ എന്ന് പറഞ്ഞ പാട്ടാണ് പാടിയത് ദാസേട്ടൻ്റെ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് പ്രൈസൊക്കെ മേടിച്ചത്. സ്കൂളിൽ പാടാറുണ്ട്. പിന്നെ MESൻ്റെ പ്രോഗ്രാംസിന് മ്യൂസിക്കൽ കൺസേർട്ട് ചെയ്യാറുണ്ടായിരുന്നു പണ്ട്. അങ്ങനെ വന്നപ്പോൾ ഒരിക്കൽ റഫി സാബ് കോഴിക്കോട് വന്നപ്പോൾ അദ്ദേഹത്തെ കാണാൻ ഒരു അവസരം കിട്ടി. ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. പിന്നെ അതിനുശേഷം എനിക്ക് ഹാർമോണിയത്തിൽ 3 തവണ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് ആയിരുന്നു കോളേജിൽ എത്തിയപ്പോൾ. കീബോർഡ്, ഹാർമോണിയം ഇതൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ മെഡിക്കൽ കോളേജിൽ ഞാൻ എത്തി. അക്കാഡമിക്സും സൈമിൾട്ടേനിയസ്ലി നന്നായിട്ട് കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ നാച്ചുറലി അവിടുത്തെ കാര്യങ്ങൾ, അവിടുത്തെ കലാപ്രവർത്തനങ്ങളായിട്ട് ഇടപെടാൻ തുടങ്ങി. ആ കാലഘട്ടത്തിൽ ഗസൽസൊക്കെ ഒരുപാട് പോപ്പുലർ ആയിരുന്ന കാലഘട്ടമാണ്. ബാക്ക്ഗ്രൗണ്ട് ഉറുദു ആയതുകൊണ്ട് ഗസൽസ് പാടാൻ തുടങ്ങി. അങ്ങനെ കുറേ പ്രോഗ്രാംസ് ചെയ്യാൻ തുടങ്ങി. ഗസൽ പ്രോഗ്രാം പോസിറ്റീവ് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കിട്ടിത്തുടങ്ങി പലയിടത്തുനിന്നും. തൊട്ടടുത്ത് ബ്രദേഴ്സ് മ്യൂസിക് ക്ലബ്ബ് ഉണ്ടായിരുന്നു, അതും ഞങ്ങളുടെ ബിൽഡിംഗ് ആയിരുന്നു. അപ്പോൾ അവിടെയും മ്യൂസിഷ്യൻസ് വരാറുണ്ട്. ഞാൻ എൻ്റെ സിസ്റ്റർ അവിടെ വിസിറ്റ് ചെയ്യും. ഞാൻ ഹാർമോണിയം വായിച്ച് പാടുമ്പോൾ അവരെ അപ്രിഷ്യേറ്റ് ചെയ്യും. അങ്ങനെ നല്ല പോസിറ്റീവ് ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു പല സ്ഥലത്തുനിന്നും. That contributed to my development. അങ്ങനെ കോളേജുകളിലൊക്കെ പഠിച്ചു. അവസാനം മെഡിക്കൽ കോളേജിലെത്തി എൻട്രൻസ് എഴുതിയിട്ട്. മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സമയത്തും മ്യൂസിക്കിനെ കൈവിട്ടില്ല. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രോഗ്രാംസൊക്കെ പലതും ചെയ്തു.
അങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി. PGയുടെ സമയത്താണ് തോന്നുന്നു, 2004-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. കുറേ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു, മറന്നുപോയി. എനിക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് മെഹദി ഹസൻ സാബ്, പാകിസ്ഥാനി ഗസൽ സിംഗർ, ഗസൽ കിങ് ആണ് അദ്ദേഹം. അദ്ദേഹം കോഴിക്കോട് കോട്ടക്കലിലെ ആയുർവേദ ചികിത്സയ്ക്കായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തെ പോയി കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. അദ്ദേഹത്തിന് ഉറുദു മാത്രമേ അറിയുള്ളൂ സംസാരിക്കാൻ. അപ്പോൾ എൻ്റെ വീട്ടിൽ മാതൃഭാഷ ഉറുദു ആയതുകൊണ്ട് മാധ്യമ പത്രത്തിൻ്റെ പത്രാധിപർ മിസ്റ്റർ ജമാൽ കൊച്ചങ്ങാടി അദ്ദേഹം എന്നെ വിളിച്ചു കൊണ്ടുപോയി അവരുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. സംസാരമധ്യേ ജമാൽക്ക പറഞ്ഞു, ഡോക്ടർ നന്നായിട്ട് പാടും, അദ്ദേഹത്തിന് ഇൻട്രസ്റ്റഡായി. അപ്പോൾ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഹാർമോണിയം എടുത്തു വെച്ച് പാടാനൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വിശ്രുതമായ ഗസലുണ്ട്, രഞ്ജിഷ് ഹി സഹി, അത് പാടി കേൾപ്പിച്ചു. വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്തു, പുറത്തൊക്കെ തട്ടി. അപ്പോൾ അത് വലിയൊരു റെക്കഗ്നീഷനായി. പിന്നെ എനിക്ക് പാടിയിട്ട് അയച്ചു തരാൻ വേണ്ടി പറഞ്ഞു. ഞാൻ നിങ്ങളെ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പോലെ തന്നെ കണക്കാക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അക്കാലത്ത് തലത്ത് അസീസ്, റൂണ ലേല ഇവരൊക്കെ പാടിയിട്ട് അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. എന്നെ ആ ലിസ്റ്റിൽ അദ്ദേഹം പെടുത്തി. അപ്പോൾ അത് വലിയൊരു ഡെവലപ്മെൻ്റ് ആയിരുന്നു. പ്രോഗ്രാംസ് ഞാൻ ധാരാളം ചെയ്തിട്ടുണ്ട്, നാട്ടിലാവുമ്പോഴും ചെയ്തിട്ടുണ്ട്, ഔട്ട്സൈഡ് ഇന്ത്യയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് പ്രോഗ്രാംസ് ഇന്ത്യൻ കോൺസുലേറ്റിലൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ഇവിടെ ആയിരിക്കുന്ന സമയത്തും നാട്ടിലായിരിക്കുന്ന സമയത്തും പ്രോഗ്രാം ചെയ്യുമ്പോൾ മ്യൂസിക് എല്ലാവരും യൂണിവേഴ്സലായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ദുബായിലുള്ള അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇൻ്റർനാഷണൽ ക്രൗഡ് കിട്ടും. 200ഓളം രാജ്യക്കാരവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇൻ്റർനാഷണൽ ലെവലുള്ള ആർട്ടിസ്റ്റുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. പിന്നെ നാട്ടിലത്തെ ഒരു വേറെ തന്നെ ഒരു ലെവൽ ഓഫ് ആസ്വാദനമാണ്. ഇവിടെ തന്നെ എസ്പെഷ്യലി കോഴിക്കോട് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചും ഹിന്ദി സോങ്സ്, ഗസൽസ്, ഹിന്ദുസ്ഥാനി മ്യൂസിക് ഇതിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ മട്ടാഞ്ചേരി, കൊച്ചി മട്ടാഞ്ചേരി, അവിടെയും കോഴിക്കോടിൻ്റെ ഒരു കൾച്ചറാണ് അവിടെ ഉള്ളത്, മ്യൂസിക്കൽ കൾച്ചർ വളരെയധികം സാമ്യമുണ്ട്. അങ്ങനെ മട്ടാഞ്ചേരിയിലും ഞാൻ കുറേ പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ട് അക്കാലത്ത്. കാലിക്കറ്റിലും കുറേ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെൽ അപ്രീഷിയേറ്റഡ് കൺസേർട്ട്സ് ആയിരുന്നു.
रंजिश ही सही, रंजिश ही सही, दिल ही दुखाने के लिए आ, रंजिश ही सही। आ फिर से मुझे छोड़ के जाने के लिए आ फिर से मुझे छोड़ के जाने के लिए आ, रंजिश ही सही, दिल ही आने के लिए रंजिश ही सही।
ആദ്യത്തെ മ്യൂസിക് കമ്പോസിഷൻ ഞാൻ 5th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ് ടീച്ചർ എഴുതിയ ഒരു കവിതയാണ്. അതാണ് ഞാൻ കമ്പോസ് ചെയ്ത് ആകാശവാണിയിലൂടെ പാടിയിരുന്നു. അതാണ് എൻ്റെ ആദ്യത്തെ ഒരു കമ്പോസിഷൻ എന്ന് പറയാവുന്നുള്ളത്. പിന്നെ അതിനുശേഷം ഞാൻ സ്വന്തമായിട്ടൊരു ആൽബം ചെയ്തു, ഗസലുകൾ പൂക്കുന്ന രാത്രി. ഡോക്ടർ MK മുനീറാണ് പ്രൊഡ്യൂസർ, ONV സാറിൻ്റെ ലിറിക്സ്. അതിൽ ഹരിഹരൻ ജി, ജയചന്ദ്രൻ, വാണി ജയറാം ഇവരൊക്കെ പാടിയിട്ടുണ്ട്. ഒരു പാട്ട് ഞാനും പാടിയിട്ടുണ്ട്. പിന്നെ 2 പടങ്ങൾക്ക് സംഗീതം കൊടുത്തു. ഒന്ന് ഒരിടത്തൊരു പുഴയുണ്ട്, മറ്റൊന്ന് ചിത്രശലഭങ്ങളുടെ വീട്. പിന്നെ campus movie city of medical കോളേജിലത്തെ doctor Sajeesh ചെയ്ത്, അപ്പം അതിൽ മ്യൂസിക്കും അതിൻ്റെ പാട്ടൊക്കെ ഞാനാണ് ചെയ്തത്. അടുത്തിടെയായിട്ട് ഞാൻ ഏഷ്യാനെറ്റിന് വേണ്ടിയിട്ട് 2 സീരിയലിന് വേണ്ടി പാട്ട് കമ്പോസ് ചെയ്ത് പാടി. ഒന്ന് സാന്ത്വനം 2-ലത്തെ ഒരു പാട്ട്, പൊൻതുമ്പ പൂവിടും പോലെ. മറ്റൊന്ന് ടീച്ചറമ്മ എന്ന് പറഞ്ഞൊരു സീരിയലിൻ്റെ മഴ പെയ്ത് തോർന്നൊരു സന്ധ്യയിൽ നീ. ഇത് രണ്ടും കലവൂർ രവിയാണ് എഴുതിയത്. എൻ്റെ മൂവിയിലത്തെ ഒരിടത്തൊരു പുഴയുണ്ട് എന്നതിൻ്റെ സംവിധായകനും കലവൂർ രവികുമാറായിരുന്നു. പലരും ചോദിക്കാറുണ്ട്, മെഡിക്കൽ പ്രൊഫഷൻ പോലുള്ള ഒരു പ്രൊഫഷനിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾ മ്യൂസിഷ്യനായിട്ട് കൊണ്ടുപോകുന്നത്? എൻ്റെ കൊളീഗ്സ് തന്നെ പറയാറുണ്ട്, why can't you become a full fledged musician? <laughs> അപ്പോൾ എനിക്കുള്ള ആൻസർ എന്ന് വെച്ചാൽ I like both. Medical profession എൻ്റെ ഒരു പ്രൊഫഷനാണ്, മ്യൂസിക് എൻ്റെ ഒരു പാഷനാണ്. അപ്പോൾ രണ്ടും ഒരുപാട് കോൺട്രാസ്റ്റിംഗ് എലമെൻറ്റ്സ് ആണ്. ഒന്ന് ആർട്ട്, മറ്റൊന്ന് സയൻസ്. എന്നാൽ പോലും ഏതൊരു സയൻസിനും ഒരു ആർട്ടുണ്ട്, ഏതൊരു ആർട്ടിനും ഒരു സയൻസ് ഉണ്ട്. അപ്പോൾ രണ്ടിനെയും കൂടി കോമൺ ആയിട്ടുള്ള ചില എലമെൻറ്റ്സ് നമ്മൾ കണ്ടെത്തിയിട്ട് അത് രണ്ടിനെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ മ്യൂസിക് എന്ന നിലയ്ക്ക് നമ്മൾ ഒരു പാട്ട് പാടുമ്പോൾ അല്ലെങ്കിൽ ഒരു പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു മൈൻഡിൻ്റെ റിലാക്സേഷനും ഒരു തിങ്കിങ് കപ്പാസിറ്റി ഉണ്ട്. അത് നമുക്ക് സയൻറ്റിഫിക്കലി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മെഡിക്കൽ ഫീൽഡിൽ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് അവിടെ നമ്മുടെ ആയിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിലാണ് ഞാനതിനെ മാച്ച് ചെയ്ത് കൊണ്ടുപോകുന്നത്. So it is complementary for me, not contrasting. <laughs>
पहले से पहले से पहले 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 से पहले से मरासिम न सही फिर भी कभी तो पहले से मरासिम न सही फिर भी कभी तो रस्मों रहे दुनिया ही निभाने के लिए रस्मों रहे दुनिया ही निभाने के लिए
ഇൻസ്പിറേഷൻ ചെറുപ്പത്തിൽ ഞാൻ കേട്ട എല്ലാ മ്യൂസീഷ്യൻസും എൻ്റെ ഇൻസ്പിറേഷൻസാണ്. എൻ്റെ മദർ, എൻ്റെ ഫാദർ മുതൽ ലെജൻസ്, ഇപ്പോൾ റഫി സാബ്, പിന്നെ കിഷോർ കുമാർ, അന്ന് ഫിലിം മ്യൂസിക്കിൽ റേഡിയോയിലൂടെ കേൾക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നാണല്ലോ. പിന്നെ ഈ വലിയ വലിയ ക്ലാസിക്കൽ ആർട്ടിസ്റ്റുകൾ, ഇതെല്ലാം എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. പിന്നെ വലുതായി വന്നപ്പോൾ മ്യൂസിക് കുറച്ചുകൂടി നന്നായിട്ട് മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോൾ പലരും ഇൻസ്പിറേഷൻ വന്നു. ഫോർ എക്സാമ്പിൾ ഗുലാം അലി, മെഹ്ദി ഹസൻ, ജഗ്ജിത് സിംഗ്, പങ്കജ് ദാസ്, ഹരിഹരൻജി, എല്ലാവരും. പിന്നെ നമ്മളെക്കാളും സീനിയറായിട്ട് ഉമ്പായിക്ക, ഇവരൊക്കെ നമ്മളെ ഇൻസ്പിറേഷനാണ്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. സംഗീതം എല്ലാം എനിക്കിഷ്ടമാണ്. നമ്മളെ മെലഡി എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ ഗസലായാലും ശരി, ഫിലിം മ്യൂസിക്കായാലും ശരി, ക്ലാസിക്കലായാലും ശരി, വെസ്റ്റേൺ ആയാലും ശരി, പോപ്പ് മ്യൂസിക് ആയാലും ശരി, റോക്ക് മ്യൂസിക് ആയാലും ശരി, എല്ലാത്തിൻ്റെ ഒരു മെലഡിയുടെ അംശം എപ്പോഴും ഉണ്ടാവും. ആ മെലഡിയാണ് ഞാൻ സ്നേഹിക്കുന്നത്. അപ്പോൾ സ്വരം നിങ്ങൾ പറഞ്ഞാൽ യൂണിവേഴ്സലാണ്. അതിപ്പോൾ ഇന്നൊരു ജേണർ ഓഫ് മ്യൂസിക്കിൻ്റെ മാത്രമല്ല സ്വരങ്ങൾ. അപ്പോൾ എവിടെയെല്ലാം സ്വരങ്ങളുടെ സമ്മേളനമുണ്ടോ, എവിടെയെല്ലാം മെലഡി ഹാർമണി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ, ഏതെല്ലാം ബ്രാഞ്ചസ് ഓഫ് മ്യൂസിക്കിലായാലും ശരി, അത് ഉൾക്കൊള്ളുക, അപ്രിഷ്യേറ്റ് ചെയ്യുക, അതിനെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. ഇഷ്ടപ്പെട്ട പാട്ടുകാർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഗ്രേറ്റ് മുഹമ്മദ് റഫി സാബ്, അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടുകളും എനിക്കിഷ്ടമാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ ഫോർ എക്സാമ്പിൾ തെരി ആംഖോ കി സിവാ ദുനിയാ മേ രഖാ ക്യാ ഹെ, മനുരേ എന്ന് പറഞ്ഞൊരു നല്ല മെലോഡിയുണ്ട് യമൻ രാഗത്തിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ ദാസേട്ടൻ്റെ ഒരുപാട് പാട്ടുകൾ, ഞാൻ സ്കൂളിൽ പാടി പ്രൈസ് നേടിയ 1000 പാദസരങ്ങൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. ജയേട്ടൻ്റെ പാട്ടുകൾ, ജയേട്ടൻ്റെ ഒരുപാട് നല്ല നല്ല പാട്ടുകളുണ്ട്. പിന്നെ ഹരിഹരൻജിയുടെ പാട്ടുകൾ, ഗുലാമലിയുടെ പാട്ടുകൾ, ജഗ്ജിത് സിംഗിൻ്റെ പാട്ടുകൾ, പങ്കജുദാസ് ജീൻ്റെ പാട്ടുകൾ, മുകേഷിൻ്റെ കിഷോറിൻ്റെയൊക്കെ പാട്ടുകൾ, ലക്കി അലിയുടെ പാട്ടുകൾ എനിക്കിഷ്ടമാണ്. എല്ലാവരും എനിക്കിഷ്ടമാണ്. ഏതെല്ലാം സിംഗേഴ്സ് ഉണ്ടാവും അവരുടെയൊക്കെ നല്ല മ്യൂസിക് ആണെങ്കിൽ I definitely like it. ഇപ്പോഴത്തെ മോഡേൺ ലിസണേഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ പഴയതൊക്കെ മറന്നിട്ട് പോയിട്ടുണ്ട്. ഇപ്പം നമ്മളെ റിച്ച് ഹെറിറ്റേജ് ഉണ്ടല്ലോ മ്യൂസിക്കിൻ്റെ, ഹിന്ദുസ്ഥാനി മ്യൂസിക്കായാലും ശരി, കർണാട്ടിക് മ്യൂസിക്കായാലും ശരി, അതിനെ നമ്മൾ മറക്കാൻ പാടില്ല ഒരിക്കലും. അതിനെ നിലനിർത്തണം. മോഡേൺ മ്യൂസിക്കിനെ അപ്രിഷ്യേറ്റ് ചെയ്യണം, അതിൻ്റെ കൂടെ തന്നെ ഇതിനെയും നിലനിർത്തണം. ഇപ്പോൾ പലപ്പോഴും നമ്മളിപ്പോൾ കാണുന്ന പ്രതിഭാസം എന്താണെന്ന് വെച്ചാൽ മെലഡി ഹിന്ദുസ്ഥാനി ബേസ് ചെയ്തിട്ടുള്ള മെലഡീസും കർണാട്ടിക് ബേസ് ചെയ്തിട്ടുള്ള മെലഡീസൊക്കെ വളരെ ലിസണേഴ്സ് കുറഞ്ഞു വരുന്നുണ്ട് ഗസൽസിന് പോലും. അപ്പോൾ അതൊക്കെ തിരിച്ചു പിടിക്കണമെങ്കിൽ ഇതിൻ്റെ റെലവൻസ്, ഇതിൻ്റെ ഇമ്പോർട്ടൻസ്, കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട്, ഇതൊക്കെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും അതിനെ പരിപോഷിപ്പിച്ചെടുക്കേണ്ടത് എല്ലാവരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. ഇപ്പോൾ കാണുന്ന മറ്റൊരു പ്രത്യേകത, പലപ്പോഴും പ്രോഗ്രാംസൊക്കെ പ്ലസ് ട്രാക്ക് ഇട്ടിട്ടുള്ള മൂവ്മെൻറ്റ്സ് ചെയ്യാം, അങ്ങനത്തെ ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ട്. അത് വളരെ ഒരു നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സമ്പ്രദായമാണ്. ശരിക്കും മ്യൂസിക്കൽ പെർഫോമൻസ് എന്ന് പറയുന്നത് ലൈവ് പെർഫോമൻസ് ആയിരിക്കണം, വോക്കൽ ലൈവ് ആയിരിക്കണം, ആർട്ടിസ്റ്റുകളെല്ലാം മാനുവലായിട്ട് വായിച്ചിട്ട് അപ്പോഴാണ് ശരിക്കുള്ള മ്യൂസിക്കൽ ഇൻട്രാക്ഷൻസ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെയാണ് ശരിക്കും അതിൻ്റെ ഒരു വാല്യൂ കാണിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കാര്യവും അപ്രിഷ്യേറ്റ് ചെയ്യരുത്. എപ്പോഴും ലൈവ് പെർഫോമൻസിന് തന്നെ വേണം ഫോക്കസ് ചെയ്യാനും എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഈവൻ ലൈവ് മ്യൂസിക്കിൽ ഈവൻ സ്പോട്ട് കമ്പോസിഷൻ പോലും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അടുത്തൊരു പ്രോഗ്രാം ചെയ്തിരുന്നു. അങ്ങനെ വേണം മ്യൂസിക്കിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളൊക്കെ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഞങ്ങളെ ടീമുണ്ടാവും പൊതുവെ, അവരായിട്ട് നമ്മൾ നല്ലൊരു ഇൻട്രാക്ഷൻ വേണം. അപ്പോൾ എന്നാൽ മാത്രമേ ആ പ്രോഗ്രാമിൻ്റെ ഒരു എങ്ങനെയാണ് നമ്മളെ പാട്ട് പ്രോഗ്രസ് ചെയ്യുന്നുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന സീനിയർ ആയിട്ടുള്ള ക്ലാസിക് തബല ആർട്ടിസ്റ്റായിരുന്നു മിസ്റ്റർ ഭരത്രാജ്. ആ സമയത്ത് പ്രമോദ് റെയ്നോൾഡ്സ് നല്ലൊരു ഗിറ്റാറിസ്റ്റ് ഉണ്ടായിരുന്നു. പുള്ളി പെർക്കഷൻ ആർട്ടിസ്റ്റും കൂടിയാണ്, വെസ്റ്റേൺ. പിന്നെ ഡോക്ടർ സാമുവൽ റോബർട്ട് നല്ല എക്സലൻറ്റ് വയലിനിസ്റ്റാണ്. ഞങ്ങളാണ് അധികം പ്രോഗ്രാം ആ സമയത്ത് ചെയ്തിരുന്നത്. പിന്നെ പല ആർട്ടിസ്റ്റുകളും വന്നു. റോഷൻ വന്നു തബല ആർട്ടിസ്റ്റായിട്ട്, ബെനറ്റ് റോളണ്ട് ഗിറ്റാർ പ്ലേ ചെയ്തു. അങ്ങനെ ഇപ്പോൾ latest Jithu Oommen tabla, Sameer Umbai guitar, Madhu Paul keyboard ഇപ്പോൾ വെച്ച് അടുത്ത ഇടത്തിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു എറണാകുളം കൊച്ചിയിൽ. അപ്പോൾ നമ്മൾ ആർട്ടിസ്റ്റുകളൊക്കെ ആയിട്ട് വളരെ പോസിറ്റീവ് ഇൻട്രാക്ഷനാണ്. ആർട്ടിസ്റ്റുകളില്ലെങ്കിൽ പ്രോഗ്രാം സക്സസ് ആവില്ല. വോക്കലിസ്റ്റിൻ്റെ കപ്പാസിറ്റി കൊണ്ട് മാത്രമല്ല, ആർട്ടിസ്റ്റുകൾ തമ്മിലുള്ള ഇൻട്രാക്ഷൻ, അവരുടെ കോൺട്രിബ്യൂഷൻ, എല്ലാത്തിൻ്റെയും ഒരു ടോട്ടാലിറ്റിയാണ് പ്രോഗ്രാമിൻ്റെ വിജയം. അതൊരു വല്ലാത്തൊരു വൈബാണ്. That is the key of the success of a program, especially live program. Music തെറാപ്പിയെ പറ്റി പലരും ചോദിക്കാറുണ്ട്. മ്യൂസിക് തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബോഡി എന്ന് പറയുന്നത് മ്യൂസിക്കിന് വളരെ വൾണറബിളാണ്. നമ്മളെ ബോഡിയിൽ ഒരുപാട് ആക്സിസുകളുണ്ട്. ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി അഡ്രിനൽ ആക്സിസ് എന്നൊക്കെ പറയുന്നത് വളണറബിൾ ഫോർ മ്യൂസിക്കാണ്. നമ്മളെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും സംഗീതത്തിലുള്ള പല രാഗങ്ങൾക്കും. ആ ഇമോഷൻസ് കൺട്രോൾ വഴി നമുക്ക് ബോഡിയിൽ ഒരുപാട് ഫിസിയോളജിക്കൽ ചേഞ്ചസ് വരുത്താൻ പറ്റും. അങ്ങനത്തെ ചേഞ്ചസ് കൊണ്ട് പല രോഗങ്ങൾക്കും സപ്പോർട്ടീവായിട്ട് മ്യൂസിക്കിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അവിടെയാണ് മ്യൂസിക് തെറാപ്പിയുടെ റെലവൻസ് വരുന്നത്. പലരും പറയാറുള്ളത് ഇന്ന രാഗം കേട്ട് കഴിഞ്ഞാൽ ഇന്ന രോഗം മാറിക്കളയും. അങ്ങനെയല്ല, അത് രാഗത്തിലൂടെ നമ്മൾ ഉണ്ടാക്കുന്ന ഇമോഷൻസ് ഉണ്ട്. ആ ഇമോഷൻസ് നമ്മളെ ബോഡിയിലുള്ള പല ആക്സിസുകളുണ്ട്. ഹൈപ്പോതലാമസ്, പിറ്റ്യൂട്ടറി, അഡ്രിനൽ എന്നൊക്കെ പറയുന്ന പല ഗ്ലാൻസ് കണക്ട് ചെയ്തിട്ടുള്ള ആക്സിസുകളുണ്ട്. ഈ ആക്സിസിൻ്റെ ഫംഗ്ഷൻ അത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതിനെ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബോഡിയിൽ തന്നെ ഉള്ളിൽ തന്നെ ഒരുപാട് ന്യൂറോ കെമിക്കൽ റിലീസൊക്കെ വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഫിസിയോളജിക്കൽ ചേഞ്ചസ് വരും. അപ്പോൾ ICUവിൽ കിടക്കുന്ന പേഷ്യൻറ്റിന് അവർക്ക് ഇഷ്ടപ്പെടുന്ന സംഗീതം കേൾപ്പിക്കുകയാണെങ്കിൽ മെഡിക്കൽ മാനേജ്മെൻറ്റിൻ്റെ കൂടെ അതും കൂടി വരുമ്പോൾ എക്സ്ട്രാ റിലീഫാണ് അതിന് കിട്ടുക. അപ്പോൾ അങ്ങനെ സാധ്യതകൾ ധാരാളമുണ്ട്. പക്ഷെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സ്റ്റഡീസും അത് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുത്തിട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കോഴിക്കോടിന് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ മെഹഫിൽസ് പണ്ടൊക്കെ ഒരുപാട് ഉണ്ടാവാറുണ്ടായിരുന്നു. ഞാനൊക്കെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് നേരിയ ഓർമ്മയുണ്ട്, വീടുകളിലൊക്കെ മെഹഫിൽ നടക്കുന്നു. പിന്നെ എൻ്റെ ഫാദറിനെ ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഹിന്ദുസ്ഥാൻ മ്യൂസിക് ക്ലബ്ബ്, അവിടെ മെഹഫിൽ നടക്കാറുണ്ട്. അങ്ങനെ പല പല മെഹഫിലുകൾ നടക്കാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എല്ലാ തുറയിൽപ്പെട്ട ആൾക്കാർ വരും, മ്യൂസിക്കിന് ഇഷ്ടപ്പെടുന്നവർ. അവരിൽ പണക്കാരുണ്ടാവും, വളരെ പാവപ്പെട്ടവരുണ്ടാവും, എല്ലാവരും വരും, മ്യൂസിക് കേൾക്കും, അത് അപ്രിഷ്യേറ്റ് ചെയ്യും. അങ്ങനത്തെ ഒരു കൾച്ചറായിരുന്നു. ഇപ്പോഴും കോഴിക്കോട് ആ പാരമ്പര്യം തുടരുന്നുണ്ട്. കോഴിക്കോട് ഗസൽ ഫോറം KGF എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഉണ്ട്. എന്നെ അവർ ഇപ്പോൾ അടുത്ത് വിളിച്ചിരുന്നു, പക്ഷേ എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി അതിൽ ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഓർഗനൈസേഷൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ആ മെഹഫിൽ പാരമ്പര്യം ഇപ്പോഴും തുടരുന്നുണ്ട്. അതുപോലെ മറ്റൊരു പ്രധാന ഓർഗനൈസേഷനാണ് സംഗീതമേ ജീവിതം എന്ന് പറയുന്നത്. മിസ്റ്റർ അഡ്വക്കേറ്റ് അസീസാണ് അതിൻ്റെ മെയിൻ ഓർഗനൈസർ. അദ്ദേഹത്തിൻ്റെ വൈഫ് നീലിമയും. SJF സംഗീതമേ ജീവിതം ഫൗണ്ടേഷൻ. അവർ സൊസൈറ്റിയിലുള്ള ഒരുപാട് കാര്യങ്ങളായിട്ട് എങ്ങനെ അത് പോസിറ്റീവായിട്ട് ഡെവലപ്പ് ചെയ്യാന്നുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഒരു നല്ലൊരു ഓർഗനൈസേഷനാണ്. അപ്പോൾ അവരുടെ കൂടെ സഹകരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഗസൽ ഗായകനും ഡോക്ടറുമായ ഡോക്ടർ മുഹമ്മദ് ഷക്കീൽ തന്റെ സംഗീത വഴികളെപ്പറ്റി സംസാരിക്കുകയായിരുന്നു ആർട്ട് കഫേയിൽ. നിർവഹണ സഹകരണം Chandana S Nair.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.